ബോസ് മലയാളം സീസണിന്റെ വിജയ് അനുമോളായതുകൂടി തന്നെ മറ്റുള്ള മത്സരാർത്ഥികളുടെ മുഖഭാവം നമ്മൾ ശ്രദ്ധിച്ചതാണ്. എല്ലാ സീസണിലും കൂടുതൽ ലവ് കോംബോ ആണ് ഹിറ്റാവുക. എന്നാൽ ഈ സീസണിൽ പാട്ടാ ഗേൾസ് ആണ് ഏറ്റവും കൂടുതൽ ഹിറ്റായത്. എന്നാൽ പിന്നീട് തമ്മിൽ തല്ലി പിരിഞ്ഞതും പാട്ടാ ഗേൾസ് തന്നെയാണ്. അനുമോളുമായി എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അവസാനം പാട്ടാ ഗേൾസ് ഒന്നിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം പാട്ടാ ഗേൾസും അനുമോളും തമ്മിൽ എന്താണ് ബന്ധമെന്ന് തോന്നിപ്പോകുന്നുണ്ട്. ആദിലയും നൂറയും അനുമോളെ കാണുകയോ മീറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അനുമോളുടെ കൂടെ താങ്ങായും തണലായും ലക്ഷ്മി മാത്രമാണ് ഇപ്പോഴുള്ളത്. ഫിനാലേക്ക് ഞാൻ കപ്പ് കിട്ടിയപ്പോൾ കുറെ പേരുടെ മുഖം ഞാൻ ശ്രദ്ധിച്ചതാണ്. ആരുടെ മുഖത്തൊക്കെ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നുവെന്ന് ഞാൻ കണ്ടതുമാണെന്ന് അനുമോൾ അനുമോളുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. ബിഗ് ബോസിനകത്ത് ഒരു പാട്ടാ ഗേൾസ് ഉണ്ടെങ്കിലും എന്റെ യഥാർത്ഥ ഫ്രണ്ട്സ് ഇവരാണെന്ന് പറഞ്ഞ് നാട്ടിലെ ഫ്രണ്ട്സിനെ കാണിക്കുന്നുണ്ട്. എന്തായാലും തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഇരുവരും ഒന്നിക്കുമെന്ന് തന്നെയാണ് പാട്ടാ ഗേൾസിന്റെ ഫാൻസുകൾ പറയുന്നത്. പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം മറന്ന് പഴയ പോലെ ഒന്നിച്ചു കാണാൻ തന്നെയാണ് പ്രേക്ഷകർ എല്ലാവരും കാത്തിരിക്കുന്നത്. ഒന്നുകൂടി സ്ക്രീനിൽ എല്ലാവരെയും ഒന്നിച്ചു കാണാൻ പാട്ടാ ഗേൾസിന്റെ ഫാൻസുകൾ കൊതിക്കുന്നുണ്ട്.